Hi all, welcome back to Anjus Sweet Home. അപ്പം ഇന്ന് ഞാനും മൂത്ത മോളും കൂടെ കടയിൽ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പം എനിക്കൊരു മെസ്സേജ് വന്നു. രണ്ടുപേരുടെയും റിസൾട്ട് മെസ്സേജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും പാസ്സായി. അപ്പോൾ അത് അവർക്ക് അറിയത്തില്ല കേട്ടോ. മൂത്ത മോൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ കരുതി ഇവിടുന്ന് ഒരു പായസത്തിൻ്റെ കിറ്റ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കി കൊടുത്തിട്ട് പറയാം എന്ന് കരുതി. ഇപ്പം അപ്പുറത്തെ മുട്ടായിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ദേ ഇതാണ് എടുത്തത്. ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പാലടയുടെ മിക്സ് ഒരു പ്രാവശ്യം ഞാൻ മുമ്പ് മേടിച്ചിട്ടുണ്ട്. അത് സാധാരണ അതിൽ എഴുതിയിരിക്കും പോലെ ഉണ്ടാക്കിയപ്പോൾ അത് വെന്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ 1 ലിറ്റർ പാലാണ് അവർ പറഞ്ഞിരുന്നത്. അര ലിറ്റർ പാലൊഴിച്ച് അത് കുക്കറിൽ ഒരു 3 വിസിൽ വേവിച്ചു. അതിനുശേഷം പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്നതിന് ശേഷം ആ ബാക്കി പാല് അര ലിറ്റർ പാലും കൂടെ ഒഴിച്ച്, പക്ഷെ മധുരം കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്ക് കൊടുക്കാവേ.
നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അവർ രണ്ടുപേരും ദോ അവിടെ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കൊണ്ടു കൊടുക്കാം. കണ്ടോ?
പായസോ?
ആ, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പരീക്ഷ എങ്ങനെ എഴുതി എന്നാണ് പറഞ്ഞത്? നല്ല പോലെ. ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് പായസമൊന്നും വെക്കൂലായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെ റിസൾട്ട് വന്നിട്ടുണ്ട്, രണ്ടുപേരും പാസ്സായി. ഇങ്ങനെയാണോ പഠിപ്പിക്കണേ? ഇതിനാണാന്ന് പഠിപ്പിക്കണേ?
അമ്മ ഒന്നും കൂടെ പറഞ്ഞാണ്.
രണ്ടുപേരും പാസ്സായിന്ന്. കൺഗ്രാറ്റ്സ്.
Thank you. അയ്യോ, എന്തൊരു സ്നേഹം.
സന്തോഷായോ? Love you, love you. രണ്ടുപേരും പായസം കുടിക്ക്.
This is hot.
Little bit. This is hot എന്നല്ല കേട്ടോ, is it hot? കുടിച്ചോക്ക്, കൊള്ളാമോ? അമ്മ ഉണ്ടാക്കിയതല്ല, പാക്കറ്റിലുള്ളത് മിക്സ് വാങ്ങിച്ചുണ്ടാക്കിയതാണ്.